സെയിന്റ് അഗസ്റ്റിൻ ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മോനിക്കയുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശുദ്ധ മോനിക്കയുടെ തിരുനാൾ ദിനത്തിലാണ് സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. റോമിലെ ചരിത്ര കേന്ദ്രമായ പിയാസ നവോനയ്ക്ക് സമീപമാണ് ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. തികച്ചും അപ്രതീക്ഷിതമായ സന്ദർശനമായിരുന്നുവെന്ന് വത്തിക്കാൻ അറിയിച്ചു.
വിശുദ്ധ മോനിക്കയുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുന്നതിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ ചൊവ്വാഴ്ച സെന്റ് അഗസ്റ്റിൻ ബസിലിക്കയിൽ നടത്തിയ അപ്രതീക്ഷിത സന്ദർശനം ശ്രദ്ധേയമായി. റോമിലെ ചരിത്രകേന്ദ്രത്തിലെ പിയാസ നവോനയ്ക്ക് സമീപമുള്ള ബസിലിക്ക സന്ദർശന വേളയിൽ മോനിക്ക പുണ്യവതിയുടെ ശവകുടീരമടങ്ങിയ സൈഡ് ചാപ്പലിൽ മാർപ്പാപ്പ അല്പസമയം പ്രാർത്ഥിച്ചു. ഇതാദ്യമായല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് അഗസ്റ്റിൻ ബസിലിക്കയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തുന്നത്. 2013 ഓഗസ്റ്റ് 28-ന് വിശുദ്ധ അഗസ്റ്റിന്റെ തിരുനാൾ ദിനത്തിൽ ബസിലിക്കയിൽ കുർബാനയർപ്പിച്ച പാപ്പ 2020-ലെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ മോനിക്കയുടെ ശവകുടീരം സന്ദർശിച്ചിരുന്നു. സെന്റ് മോനിക്കയുടെ ശവകുടീരം സന്ദർശിച്ച ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ തീർത്ഥാടകരുടെ മാതാവെന്നറിയപ്പെടുന്ന ബസിലിക്കയുടെ കരവാജിയോ പെയിന്റിംഗ് ആയ മഡോണ ഓഫ് ലൊറേറ്റോക്ക് മുന്നിലും പ്രാർത്ഥിച്ചു. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മോനിക്കയെ പട്രീഷ്യസ് എന്ന വിജാതീയനെയാണ് മാതാപിതാക്കൾ അവൾക്ക് ഭർത്താവായി നൽകിയത്. വിജാതീയരായ പട്രീഷ്യസും അമ്മയും ക്രിസ്തുവിശ്വാസത്തിലേക്ക് മാനസാന്തരപ്പെടുന്നത് വിശുദ്ധ മോനിക്കയുടെ ജീവിത മാതൃകയും ക്ഷമയും ദയയും തിരിച്ചറിഞ്ഞാണ്. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നതിന് ഉത്തമ ഉദാഹരണമായ വിശുദ്ധ മോനിക്ക മകനായ അഗസ്റ്റിനോസിന്റെ മാനസാന്തരത്തിനായി 17 വർഷമാണ് കണ്ണീരോടെ പ്രാർത്ഥിച്ചത്. പലതവണ അമ്മയുടെ ആവശ്യം അഗസ്റ്റിൻ നിഷേധിച്ചുവെങ്കിലും മകനെ സ്നേഹിക്കുന്നതിലും അവനുവേണ്ടി പ്രാർത്ഥിക്കുന്നതിലും ആ അമ്മ ഒരിക്കലും വൈമനസ്യം കാണിച്ചിരുന്നില്ല. മകന്റെ മാനസാന്തരത്തിനായി പലപ്പോഴും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ചുകൊണ്ട് വിശുദ്ധ മോനിക്ക ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. ഈ പ്രാർത്ഥനയാണ് അഗസ്റ്റിന്റെ മാനസാന്തരത്തിന് വഴികാട്ടിയായത്. ഭാര്യമാർ, അമ്മമാർ എന്നിവ ഉൾപ്പെടെയുള്ളവരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ Monica. International desk, Shekinah news.